എൻ്റെ പേര് Kishore എന്നാണ്. ട്രിവാൻഡ്രത്ത് പോത്തൻകോടാണ് എൻ്റെ സ്ഥലം. ഞാൻ ഇവിടെ കുറച്ച് ക്യാറ്റ്സ് ബ്രീഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കിറ്റൻസ് സെയിലും ഉണ്ട്. ഒരു സ്റ്റഡ് മെയിലുണ്ട്. സ്റ്റഡിങ്ങും പുറത്ത് സ്റ്റഡിങ്ങും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ എക്സ്ട്രീം, ടി എൽ എച്ച് ഇങ്ങനെ രണ്ട് വെറൈറ്റിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് ടി എൽ എച്ച് വെറൈറ്റിയിലുള്ള സ്റ്റഡ് മെയിലാണ്. ഇവന് കർണാടകയിൽ തവാസം ഇക്ബാൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡറിൻ്റെ നിന്ന് എടുത്തതാണ്. പുള്ളി റെഡ് ആൻഡ് വൈറ്റ് കളറാണ്. അത് ഹെയർ ക്വാളിറ്റി എല്ലാം നല്ല രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു ക്യാറ്റാണ്. കറക്റ്റ് റൗണ്ട് ഐസ് ഷേപ്പ് ആണെങ്കിലും ഫേസ് ഷേപ്പ് ആണെങ്കിലും എല്ലാം പക്കയാണ്. ഇത് ഫേസ് വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഡോൾ ഫേസ്, സെമി പഞ്ച്, അങ്ങനെ പല വെറൈറ്റി ആളുകൾ തിരിക്കുന്നത് ഫേസ് വെച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടേ രണ്ട് ബ്രീഡ്സേ ഉള്ളൂ. അത് ഒന്ന് നമ്മുടെ ടി എൽ എച്ച് എന്ന് പറയുന്ന ട്രഡീഷണൽ ലോങ് ഹെയർ ആണ്. ആ ട്രഡീഷണൽ ലോങ് ഹെയർ വെറൈറ്റി പെട്ടതാണ് ഇവൻ. പിന്നെ വരുന്നത് എക്സ്ട്രീം പഞ്ചാണ്. ഇവ രണ്ട് വെറൈറ്റിയാണ് ഈ പേർഷ്യൻ ക്യാറ്റ് വെറൈറ്റിയിൽ ഉള്ളത്. ഇതിനെ തന്നെ തമ്മിൽ ക്രോസ് ചെയ്യിച്ച് ക്രോസ് ചെയ്യിച്ചാണ് സെമി പഞ്ച്, ഫുൾ പഞ്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേർതിരിക്കുന്നത്. അത് ജസ്റ്റ് ഈ നോസ് മേലോട്ട് വരുന്നതിൻ്റെ വ്യത്യാസത്തിലാണ് എല്ലാവരും അങ്ങനെ തന്നെ തരംതിരിക്കുന്നത്. പേർഷ്യൻ ക്യാറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങനെ നമ്മുടെ നാടൻ പൂച്ച പോലെ വളരെ ഉപദ്രവമുള്ളൊരു ഇതല്ല. ഇവർ നമ്മളായിട്ട് നല്ല രീതിയിൽ അറ്റാച്ച് ആവും. നമ്മൾ എത്രത്തോളം ഇപ്പോൾ സോഷ്യലി വളർത്തുന്നോ അത്രത്തോളം നമ്മളായിട്ട് അങ്ങ് അറ്റാച്ച് ആവും. വേറെ ഉപദ്രവ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഹെയർ ഫോൾ ഉണ്ടാവും നല്ല രീതിയിൽ തന്നെ. ഹെയർ എത്രയും ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ ഹെയർ ഫോളും ഉണ്ടാവും സ്വാഭാവികമായിട്ട്. പിന്നെ ഇതിനായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കതിനെ കുറയ്ക്കാനും പറ്റും. ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത് ഞാൻ റോയൽ ക്യാൻ്റെ മദർ ആൻഡ് ബേബിയും മിയോ പേർഷ്യൻ്റെ കിറ്റനോടെ മിക്സ് ചെയ്താണ് എല്ലാ ക്യാറ്റ്സിനും ഫുഡ് കൊടുക്കുന്നത്. പിന്നെ ഒരു നേരം മീനും കൊടുക്കുന്നുണ്ട്. അത് ചാളയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ചാള പുഴുങ്ങി എല്ലാ ക്യാറ്റുകൾക്കും വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞ് കിറ്റൻസുമായിട്ട് കിടക്കുന്ന ക്യാറ്റിന് കുറച്ച് കൂടുതൽ കൊടുക്കാറുണ്ട്. ഡോഗ് പോലെ നമ്മളായിട്ട് അത്രയും അങ്ങ് അറ്റാച്ച്ഡ് ആവില്ല. പിന്നെ എന്നാലും കുഴപ്പമില്ല. ഒരു എന്താ പറയുക, നമ്മളായിട്ട് വേറെ അടുപ്പം അതിനൊന്നും വേറെ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഡോഗ് പോലെ നമ്മൾ അത്രയും അങ്ങോട്ട് മിങ്കിളാവില്ല. അത്ര. ഇവൻ്റെ ഇവൻ്റെ പേര് റാംബോ എന്നാണ് ഇട്ടേക്കുന്നത്. ഇവൻ്റെ ഫാദർ വന്നിട്ട് എഫ് സി ഐ സർട്ടിഫൈഡ് ആണ്. Mother W C F I certified ആണ്. പക്ഷേ ഇവന് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ഞാൻ എടുത്തത്. കാരണം ഇവിടെ ഇപ്പോൾ ക്യാറ്റ്സിന് സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള സെയിൽ വളരെ കുറവാണ്.
അത്രയും എടുക്കുന്ന ആളുകളും കുറവാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റോട് വരുമ്പോൾ തന്നെ മുപ്പത് രൂപ ടി എൽ എച്ചിന് തന്നെ മുപ്പത് രൂപയോളം വില വരുന്നുണ്ട്. അപ്പോഴേ അത് എടുക്കാനുള്ള ആളും കുറവാണ്. അത് കാരണം സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെയാണ് അവനെ എടുത്തത്. പക്ഷേ അതിൻ്റേതായ ഒരു ഷോ ക്വാളിറ്റി തന്നെ അവനുണ്ട്. ഹെയറിൽ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഇവനെ കൊണ്ടുവന്ന ടൈമിൽ ഈ ബാസ്ക്കറ്റിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ പുള്ളി അതിനകത്ത് തന്നെ യൂറിനെല്ലാം പോയി ചെടയെല്ലാം പിടിച്ചായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് ട്രിം ചെയ്ത് ഇപ്പോൾ വീണ്ടും കോട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഹെയർ കൊഴിയായിരിക്കാൻ തന്നെ സപ്ലിമെൻറ്റ് കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ കൊടുത്താൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഞാൻ കൊടുക്കുന്നത് സോഫ്റ്റ് കോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സപ്ലിമെൻറ്റാണ് കൊടുക്കുന്നത്. പിന്നെ വൈറ്റമിൻ സപ്ലിമെൻ്റായിട്ട് നമ്മുടെ ഹെൽത്ത് അപ്പിൻ്റെ ടോണിക്കും കൊടുക്കുന്നുണ്ട്. ഇത് ടി എൽ എച്ച് വെറൈറ്റിയിലെ തന്നെ എൻ്റെ ഫീമെയിലാണ്. ഇപ്പോൾ സ്റ്റഡി നിർത്തിയിരിക്കുകയാണ്, ഒരാഴ്ചക്കകത്തായതേ ഉള്ളൂ. റിസൾട്ടൊന്നും പറയാറായിട്ടില്ല. ഇവളിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെ കളറിൻ്റെ പ്രത്യേകത കാലിക്കോ എന്നാണ് ഈ കളറിൻ്റെ പേര്. ഈ കളറിൽ ഫീമെയിൽ ക്യാറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ കാലിക്കോ കളർ ഫീമെയിൽ ആകുമ്പോഴത്തേക്കും നമുക്ക് മൾട്ടി കളർ കിറ്റൻസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇപ്പോൾ വൈറ്റ് കളറും വൈറ്റ് കളർ മാത്രമാണെങ്കിൽ അത് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ആകുമ്പോഴത്തേക്കിപ്പം ബ്ലാക്ക് കളർ കിറ്റൻസ് ഉണ്ടാവാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടാവാം, റെഡ് ആൻഡ് വൈറ്റ് ഉണ്ടാവാം, റെഡ് ഉണ്ടാവാം, വൈറ്റ് ഉണ്ടാവാം, അങ്ങനെ പലതരം കിറ്റൻസ് വീഴും. അപ്പോൾ ബ്രീഡേഴ്സ് കൂടുതലും ചൂസ് ചെയ്യുന്നത് കാലിക്കോ, ടോർട്ടി ഷെല്ല്, അങ്ങനെ രണ്ട് കളേഴ്സാണ് ബ്രീഡേഴ്സ് കൂടുതൽ ഫീമെയിൽസിനെ നിർത്താനായിട്ട് ചൂസ് ചെയ്യുന്നത്. ഇത് ആറ്റിങ്ങലൊരു പുള്ളിയുടെ നിന്നാണ് ക്യാറ്റിനെ എടുക്കുന്നത്. കൊണ്ടുവന്നിട്ടൊരു ആറ് ഏഴ് മാസമേ ആവത്തുള്ളൂ. ഇല്ല, കൺസീവ് ആവുന്നതിൻ്റെ ഹെൽത്ത് നമ്മൾ നോക്കും. ഇപ്പം ഒരുപാട് മോശമാണ്, ഇപ്പം ഇത്തിരി സൈസ് കുറവാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫുഡ് കൊടുക്കും. ഇപ്പം ചിക്കന് കൂടുതൽ കൊടുക്കാം, പിന്നെ മദർ ആൻഡ് ബേബി മാത്രമായിട്ട് തന്നെ കൊടുക്കാം. എന്നിട്ട് സപ്ലിമെൻറ്റ്സ് ആയിട്ട് സോഫ്റ്റ് കോട്ടിൻ്റെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഹെൽത്ത് അപ്പിൻ്റെ ടോണിക്കും കൊടുക്കും. ഇത് തന്നെ കൊടുത്ത് കുറച്ച് ഗ്രോത്താക്കി എടുക്കാം. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. പിന്നെ നമ്മൾ അങ്ങനെ ഉണ്ടാകത്തില്ല, കാരണം ഹെൽത്തെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ മാറ്റിങ് ചെയ്യിക്കാറുള്ളൂ. അപ്പം നോർമൽ ഫുഡ് തന്നെ കൊടുത്തെടുക്കാറാണ് പതിവ്. പിന്നെ ചില ക്യാറ്റ്സിന് ഇപ്പോൾ ഹെയർ ലോസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മീൻ കൂടുതൽ കൊടുക്കാറുണ്ട്. അപ്പോൾ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുന്തോറും ഹെയർ ലോസ് കുറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കിവിടെ മൂന്ന് മുതൽ ആറ് കിറ്റൻസിന് വരെ കിട്ടിയിട്ടുണ്ട്. അതിൽ മെയില് ഫീമെയില് അങ്ങനെ വരുമ്പോഴത്തേക്കും മെയില് ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ സെയിം സെയിം ആയിരിക്കും, ചിലപ്പോൾ രണ്ട് മെയില് രണ്ട് ഫീമെയില് അങ്ങനെയും വീഴാറുണ്ട്. നമ്മൾ ഈ കറക്റ്റ് ബ്രീഡിങ് ആ എന്ന് വെച്ചാൽ ലിറ്റർ ആവുന്ന ടൈമിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ വിളിയും ഭയങ്കരമായിട്ട് കിടന്ന് കരച്ചിലും പിന്നെ ആഹാരമൊന്നും കഴിക്കാറില്ല, അങ്ങനെ ആ ഒരു സിംറ്റം കാണിക്കും. അപ്പം നമ്മളുടെ കൂടുതൽ ഭയങ്കരമായിട്ട് അങ്ങ് അറ്റാച്ച്മെൻറ്റ് കാണിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലും റോളിങ് അങ്ങനെ ബഹളങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഒരിടത്ത് കിടന്നാലും കിടക്കാതെ നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ ദേഹത്തുരച്ചൊരച്ച് അങ്ങനെ നിൽക്കുക, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സിംറ്റം കാണിക്കുന്നത്. പിന്നെ വേറെ ഇതിൻ്റെ ക്യാറ്റിൻ്റെ ബ്രീഡിങ് ടൈമിൽ ടി എൽ എച്ചിന് അങ്ങനെ കൂടെ ഇരിക്കേണ്ടതായിട്ട് വരാറില്ല. ചിലതിന് ഇരിക്കേണ്ടതായിട്ട് വന്നിട്ടുമുണ്ട്, അത് പറയാൻ പറ്റില്ല. ചില ക്യാറ്റുകൾ നല്ല രീതിയിൽ തന്നെ കിറ്റൻസിനെ നോക്കിയെടുക്കുന്നുണ്ട്. ചിലർ ആ ബ്ലാഡറൊന്നും പൊട്ടിക്കാതെ അങ്ങനെ ഇട്ടേക്കും. അപ്പം കിറ്റൻസ് ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടി എൽ എച്ചിന് അങ്ങനെ ഒരുപാട് ക്യാറ്റുകളൊന്നും അങ്ങനെ ഇപ്പോൾ ഒരു നൂറിൽ ഒരു ഒന്നോ രണ്ടോ ശതമാനം ക്യാറ്റുകൾ മാത്രം അങ്ങനെ കാണിക്കുന്നുണ്ട്. അത് ഫസ്റ്റ് ഡെലിവറിയിലൊക്കെ അങ്ങനെ സംഭവിക്കാറുള്ളൂ. എക്സ്ട്രീം പഞ്ചിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കൺഫേം ആയിട്ടും കൂടെ ഇരുന്നാലേ പറ്റുള്ളൂ. അവർ കിറ്റൻസിനെ ഒന്നും നോക്കിയെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അവർ ചിലപ്പോൾ പ്രസവിച്ചിട്ട് അങ്ങ് മാറി നിൽക്കും. അപ്പോൾ ഇവരെ ബ്ലാഡറിൽ നിന്ന് പൊട്ടിച്ച് ഫേസ് ഒന്ന് തുടച്ചു കൊടുക്കണം. മൂക്കിനകത്ത് ഒരു ലിക് ഈ ബ്ലാഡറിനകത്ത് തന്നെ ലിക്വിഡുണ്ട്, ഇത് മണ്ടേ കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ബ്ലാഡർ പൊട്ടിച്ച് കൊടുക്കണം. പിന്നെ പൊക്കിൾ കൊടി കട്ട് ചെയ്ത് കൊടുക്കണം, നമ്മൾ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷേ അതിന് ശേഷം പിന്നെ ക്യാറ്റ് കുഞ്ഞുങ്ങളെ പാൽ കുടിക്കാതെ കൊടുക്കാതെയൊക്കെ ഇരിക്കുന്നത് വളരെ ചുരുക്കമാണ്. പാലൊക്കെ കൊടുക്കും. ചില ക്യാറ്റുകൾ പാൽ കൊടുക്കാതെ ഇരിക്കുന്നതുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഫോഴ്സ് ചെയ്ത് ഫീഡ് ചെയ്യിക്കേണ്ടി വരും. ഇത് നമ്മൾ നേരത്തെ കാണിച്ച കാലിക്കോയിലുള്ളതാണ്. ഇതാണ് ഡയല്യൂട്ട് കാലിക്കോ എന്ന് പറയും. പുള്ളിക്കാരിയുടെ പേര് പോപ്പി എന്നാണ്. ഇപ്പോൾ രണ്ട് വയസ്സായി. ഞാൻ ഒരു ആറ് മാസം ഉള്ളപ്പോൾ എടുത്തതാണ്. രണ്ട് വയസ്സായി. ഇപ്പോൾ രണ്ട് ലിറ്റർ കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ലിറ്റർ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് മാസം. ഇവിടെ പ്രത്യേകത പറയാനാണെങ്കിൽ കാലിക്കോ കളറിൽ തന്നെ ഡയല്യൂട്ട് കളറായിട്ടാണ് ഇത് വരുന്നത്. ഇതിൽ മറ്റേ ബ്ലാക്കിൻ്റെ സ്ഥാനത്ത് ഇതിന് ഗ്രേ ആവും, ഗോൾഡിൻ്റെ സ്ഥാനത്ത് ഓഫ് ഗോൾഡ് ആവും. എന്ന് വെച്ചാൽ ബ്രൈറ്റ്നസ് ഒരു ബ്രൈറ്റ് കുറവായിരിക്കും. ഇതിലും ആ പറഞ്ഞതുപോലെ തന്നെ പല നിറത്തിലുള്ള കിറ്റൻസിനെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ആദ്യത്തെ ലിറ്ററിൽ ഒരു ആറ് കിറ്റൻസ് വീണിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കിറ്റൻ ചത്തുപോയി, അഞ്ച് പേരെ കിട്ടിയിട്ടുണ്ട് ലൈവായിട്ട്. പിന്നെ രണ്ടാമത്തേൽ നാല് പേരായിരുന്നു. ക്യാറ്റ് ഡോഗ് പോലെയല്ല. പേർഷ്യൻ ക്യാറ്റ് എന്ന് പറയുമ്പം കുറച്ചുകൂടി മെയിൻ്റനൻസ് ഉണ്ട്. ഡോഗിനാണെങ്കിൽ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. രാവിലെ ഒന്ന് ഫുഡ് എന്തെങ്കിലും കൊടുക്കുക, ഇത്തിരി നേരം ഒന്ന് തുറന്ന് വിട്ടേക്കുക. നമുക്ക് വേണമെങ്കിലും കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് കയറി പോകാം, അവരെ തുറന്ന് വിട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പക്ഷേ ക്യാറ്റ് അതുപോലെയല്ല. അവർക്ക് അതിൻ്റേതായ സപ്ലിമെൻറ്റ്സ് കൊടുക്കണം, പിന്നെ ഗ്രൂമിങ്, പിന്നെ വാഷിങ്, ഇതെല്ലാം പക്കയായിരിക്കണം. ഇപ്പോൾ ഇതിലെന്തെങ്കിലും നമ്മളിപ്പോൾ ഗ്രൂം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രോമങ്ങളെല്ലാം ജട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ജട പിടിച്ചു കഴിഞ്ഞാൽ ഇത് സ്കിന്നിലായി കഴിഞ്ഞാൽ ഫംഗൽ പോലുള്ള ഇൻഫെക്ഷൻസ് വരാം. പിന്നെ ഇവർ വെള്ള നനവുള്ള ഭാഗങ്ങളിൽ എവിടെയെങ്കിലും കിടക്കാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് നമ്മൾ കാണത്തില്ല, നല്ല ഹെയർ ഉള്ളത് കൊണ്ട് ഒന്നും അറിയാൻ പറ്റില്ല, ബോഡിക്കകത്ത് ഫംഗലുണ്ടാകും. പിന്നെ ഹെയർ കൊഴിഞ്ഞു തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോഴത്തേക്കും പിന്നെ ട്രീറ്റ് ചെയ്യാൻ ലേറ്റാവുകയും ചെയ്യും. എന്തെങ്കിലും ഒരു സിംറ്റം കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഭംഗി നോക്കിക്കൊണ്ടിരിക്കാതെ ഫുൾ ബോഡി ട്രിം ചെയ്യുക, എന്നിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ പുതുതായിട്ട് ക്യാറ്റ് എടുക്കുന്നവർ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാറ്റുകളെ നോക്കിയെടുക്കുക. ക്രോസ് ചെയ്ത ക്യാറ്റുകളെ എടുത്ത് അവരതിനെ വളർത്തി വരുമ്പോഴായിരിക്കും ആദ്യമേ കിറ്റൻസിനെ കാണുമ്പോഴേ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ഒരു കിറ്റൻ ഇപ്പോൾ ഒരു ഷോപ്പിലൊരു കിറ്റൻ കിടക്കുകയാണ്, നമുക്കത് കണ്ടാൽ ആ ഇത് പേർഷ്യൻ ക്യാറ്റാണെന്നേ തോന്നുള്ളൂ. ആ ക്യാറ്റ് നല്ല ക്യൂട്ടും ആയിരിക്കും, നല്ല കാണാനും അത്യാവശ്യം ഒരു കുറച്ച് ഫ്ലഫി ആയിരിക്കും. പക്ഷേ കിറ്റൻസ് വളർന്നു കഴിയും ഒരു മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കിറ്റൻസിന് നീളം വയ്ക്കും. അപ്പോൾ നീളത്തിനനുസരിച്ചുള്ള ഹെയർ ഗ്രോത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ അതിനിറങ്ങുന്ന കിറ്റൻസ് അതിലും മോശമായിരിക്കും. അപ്പം മാക്സിമം പാരൻസിനെ കണ്ട് നല്ല ക്വാളിറ്റിയുള്ള കിറ്റൻസിനെ വാങ്ങിച്ച് നിർത്തുക. അപ്പോൾ നല്ല വിലയ്ക്ക് കിറ്റൻസിനെ വിൽക്കുകയും ചെയ്യാം. ഇപ്പോൾ മെയിൻ പ്രശ്നമെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയ്ക്കും മൂവായിരം രൂപയ്ക്കൊക്കെ കിറ്റൻസിനെ കൊടുക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, ക്യാറ്റിനെ മേടിക്കും, അതിനെ ബ്രീഡ് ചെയ്യിക്കും, പക്ഷേ കിറ്റൻസിനെ വിൽക്കാനുള്ള വഴി അറിയില്ല. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ കിടക്കുമ്പോഴത്തേക്കും അയ്യോ ഇനി ഇതിനും കൂടി ഞങ്ങൾ തീറ്റ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ട് കിട്ടുന്ന വിലയ്ക്ക് കൊടുത്ത് ഒഴിവാക്കും. അപ്പോൾ ഈ ഒരു മേഖലയും കൂടെയാണ് തകരുന്നത്. ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഈ വീട്ടമ്മമാരൊക്കെ ഒരുപാട് പേര് ഇത് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഇതുപോലുള്ള ബ്രീഡേഴ്സ് എന്ന് വെച്ചാൽ കിട്ടുന്ന വിലയ്ക്ക് ക്യാറ്റ്സിനെ കൊടുത്ത് ഒഴിവാക്കുമ്പോഴത്തേക്കും അവരെ കൂടെ ഇത് ബാധിക്കും. മാന്യമായ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഫേസ്ബുക്ക്, ടെലഗ്രാം, വാട്സപ്പ്, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫേസ്ബുക്കിലും ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ടെലഗ്രാമിലും ഉണ്ട്. നമുക്ക് ജസ്റ്റ് കയറി ഒന്ന് ഫേസ്ബുക്കിലായാലും ടെലഗ്രാമിലായാലും സെർച്ച് ചെയ്താൽ മതി. പേർഷ്യൻ ക്യാറ്റ് എന്ന് അടിക്കുമ്പോൾ തന്നെ നൂറുകണക്കിന് ഗ്രൂപ്പുകൾ വരും. ഇതിൽ തന്നെ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരു ഒരുവിധം വൃത്തിയായിട്ട് എടുത്തിട്ട് ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്താൽ മാന്യമായ വിലയ്ക്ക് സെയിലായി പോകും. പക്ഷേ ഇത് എങ്ങനെ വിൽക്കണമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരാളോട് കണ്ടിട്ട് പറയാം, ആടെ എൻ്റെ ക്യാറ്റ് കിടപ്പുണ്ട്, ഒരു ആയിരം രൂപ തന്നാൽ തരാം. ഈ ഒരു മേഖല മൊത്തം ഇപ്പോൾ താന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. ക്യാറ്റിനെ വിൽക്കാനുള്ള ഒരു വഴി അറിയില്ല, അപ്പം കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും. പിന്നെ ക്വാളിറ്റി ക്വാളിറ്റി എങ്ങനെയെങ്കിലും ഉള്ളൊരു ക്യാറ്റിനെ എടുത്ത് ഇപ്പോൾ മൂവായിരം രൂപയ്ക്ക് ഒരു ക്യാറ്റിനെ എടുക്കുന്ന ആൾ ആയിരം രൂപയ്ക്ക് അതിൻ്റെ കിറ്റിനെ കൊടുത്താൽ നഷ്ടമില്ല അവർക്ക്. പക്ഷെ അതുപോലല്ല, നമ്മൾ ഇപ്പോൾ ഓരോ ക്യാറ്റിനെ എടുക്കുമ്പോഴത്തേക്കും ഇപ്പോൾ കർണാടകയിൽ നിന്ന് തന്നെ ആ സ്റ്റഡ് മെയിലിനെ എടുത്ത് ഇരുപത് രൂപയ്ക്കാണ്. അതുപോലെ ഓരോ ക്യാറ്റ്സിന് വില കൊടുത്തെടുക്കുന്നവർക്ക് അത് നഷ്ടമായിരിക്കും. രണ്ടായിരം രൂപയ്ക്കും മൂവായിരം രൂപയ്ക്കും ക്യാറ്റ്സിനെ കൊടുക്കുമ്പോഴത്തേക്കും റോയൽ ക്യാൻ്റെ ഒരു രണ്ട് കിലോ ഫുഡിനാവും രണ്ടായിരം രൂപ. അപ്പോൾ ഇതെങ്ങനെ മുതലാക്കും? ഒരു ഒരു വയസ്സ് വരെ ഇതിനെ വളർത്തി പിന്നെ ഇതിനെ ബ്രീഡ് ചെയ്യിച്ചെടുക്കുമ്പോഴത്തേക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഡൽട്ടിനെ മേടിച്ചിട്ടാണെങ്കിലും ഏറ്റവും കുറഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും നോക്കണ്ടേ. ആറ് രൂപയെങ്കിലും ഒരു റോയൽ ക്യാൻ്റെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരു ക്യാറ്റിൻ്റെ ഒരു മാസം ഒരു ഏറ്റവും കുറഞ്ഞ രണ്ട് കിലോ ഫുഡെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ ഒരു രണ്ടായിരം ഒരു റോയൽ can മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫുഡാണ് റോയൽ can, അത് തന്നെ മേടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റിന് രണ്ട് കിലോ ഒരു പാക്കറ്റിന് രണ്ടായിരം രൂപ, അതിന് രണ്ടായിരം രൂപയായി. പിന്നെ സപ്ലിമെൻറ്റ്സ്, പിന്നെ ഇതിനുള്ള കൂട്, ഇതിനുള്ള ലിറ്റർ സാൻഡ്, പിന്നെ ഇതിൻ്റെ ബാക്കി ഇപ്പോൾ ഗ്രൂമിങ്ങിന് നമുക്ക് വീട്ടിൽ സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ചിലവ്, അങ്ങനെയുള്ള ചിലവുകളെല്ലാം എങ്ങനെ എക്സ്പെൻസ് എല്ലാം അവർ മുതലാക്കും.
ഇതാണ് ടോർട്ടിഷെല്ല്, ഡാർക്ക് കളർ ടോർട്ടിഷെല്ലാണ്. ഇതിലും ഡയലൂട്ട് കളറുണ്ട്. ഡയലൂട്ട് കളർ നമ്മളെ ലിറ്ററായി കിടപ്പുണ്ട്, അതിൻ്റെ കിറ്റൻസ് കിടപ്പുണ്ട്, കാണിക്കാം. ഇത് ഡാർക്ക് കളർ ടോർട്ടിഷെല്ല്. ഈ കളറിലും ഫീമെയിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഈ കളർ എന്ന് പറയുമ്പോഴത്തേക്കും മൾട്ടി കളർ കിറ്റൻസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള കളറാണ് ഈ ടോർട്ടിഷെല്ലും കാലിക്കോയും. ഇതിൽ നിന്ന് തന്നെ കാലിക്കോ കിറ്റൻസ് ഇറങ്ങാറുണ്ട്, ഡയലൂട്ട് കളർ കാലിക്കോ കിറ്റൻസ് ഇറങ്ങാറുണ്ട്, ഡാർക്ക് കളർ ഇറങ്ങാറുണ്ട്. പലതരത്തിലുള്ള കിറ്റൻസുകൾ നമുക്ക് ഇതിൽ നിന്ന് വീണ് കിട്ടാറുണ്ട്. ഇത് ഇവിടെ പേര് മിക്കി എന്നാണ്. ഇപ്പോൾ രണ്ടര വയസ്സായി. ഇപ്പോൾ നമ്മളതിൽ വന്നിട്ട് ആദ്യത്തെ ലിറ്റർ കഴിഞ്ഞതേ ഉള്ളൂ. പ്രസവം കഴിഞ്ഞ ആ ഒരു ക്ഷീണത്തിലാണ്. അങ്ങനെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയുമല്ല. കാരണം പേർഷ്യൻ ക്യാറ്റിനെ പേർഷ്യൻ ക്യാറ്റിനുമായിട്ട് തന്നെ ബ്രീഡ് ചെയ്യിക്കുക. അത് തന്നെ ഈ എക്സ്ട്രീം പഞ്ചിനെ എക്സ്ട്രീം പഞ്ചുമായിട്ടും ടി എൽ എച്ചിനെ ടി എൽ എച്ച് ആയിട്ടും തന്നെ ബ്രീഡ് ചെയ്യിക്കുക. അപ്പം ഇവരെ തമ്മിൽ ക്രോസ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രത്യക്ഷത്തിൽ വേറെ ഉപയോഗം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നോസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളുണ്ടാവും. അത് പലർക്കും പല ഇഷ്ടങ്ങൾ കാരണം അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ആഗ്രഹം കൊണ്ട് ഇപ്പോൾ ടി എൽ എച്ച് ഉള്ള ഒരാൾക്ക് ഒരു എക്സ്ട്രീം പഞ്ചിനെ മേടിക്കാനുള്ള കാശുണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിനെ എക്സ്ട്രീം പഞ്ചിൻ്റെ മെയിലുമായിട്ട് സ്റ്റഡ് ചെയ്യിച്ച് അതിൽ നിന്ന് ഫുൾ പഞ്ച് അങ്ങനെ എന്തെങ്കിലും ക്യാറ്റിനെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യിക്കുന്നതാണ് അതൊക്കെ. പിന്നെ സാധാ ക്യാറ്റുമായിട്ട് അങ്ങനെ ആരും അങ്ങനെ ക്രോസ് ചെയ്യിക്കാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവരെ ആരും അങ്ങനെ കണ്ടിട്ടില്ല. ഇതാണ് ഇപ്പോൾ സെയിലിനുള്ള കിറ്റൻസ്. എല്ലാം ടി എൽ എച്ച് കിറ്റൻസ് തന്നെയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച calico, same calico dark calico കിറ്റനാണ്. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ കാണിച്ച ടോർട്ടോ ഷെല്ല് കിറ്റനാണ്. ഇത് സെയിം രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് പറഞ്ഞ off gold kitten. Gold കളറിൽ തന്നെ ആ കളറിൻ്റെ ഡാർക്ക്നെസ് കുറവായിരിക്കും, നല്ല ലൈറ്റ് ഗോൾഡായിരിക്കും. ഓഫ് ഗോൾഡ് എന്ന് പറയും. ഇപ്പോഴത്തെ മാർക്കറ്റ് ഒരുവിധം ഇപ്പം നല്ല രീതിയിൽ തന്നെ കയറി വരണുണ്ട്. നേരത്തെ വളരെ മോശം നിലയായിരുന്നു. ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ഒരു സമയത്തേക്കാളും ഇപ്പോൾ മാർക്കറ്റെല്ലാം കയറി വരുന്നുണ്ട്. ഇപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നുണ്ട് പേർഷ്യൻ ക്യാറ്റിൻ്റെ വളർത്തുന്ന ബുദ്ധിമുട്ടും അതിൻ്റെ വാല്യൂവും തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ ഇത്തിരി വ്യത്യാസമുണ്ട്. ഈ പെറ്റ്സ് എന്ന് പറയുമ്പോൾ ചെറുതിലെ പെറ്റ്സ് ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ സാധാരണ എല്ലാവരെയും പോലെ തന്നെ പ്രാവ് തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ്സായി, കോക്കറ്റെയിൽസായി, ഡോഗ്സ് ഉണ്ടായിരുന്നു. ഡോഗ്സ് ഒരു ഡോബർമാൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഫ്രഞ്ച് ബുൾഡോഗിൻ്റെ രണ്ട് ഫീമെയിൽസ് കിടപ്പുണ്ട്. പിന്നെ ബാറ്റ്സ് എല്ലാം ഈ ഇടയ്ക്കാലത്താണ് ഒഴിവാക്കിയത്. എന്നിട്ട് ഫുള്ള് ക്യാറ്റിലേക്ക് തന്നെ മാറി. ക്യാറ്റ് ശരിക്കും പറഞ്ഞാൽ ആദ്യം ക്യാറ്റൊന്നും വലിയ താല്പര്യമില്ല. കാരണം ക്യാറ്റ് പ്രാവിനെ പിടിക്കുന്ന ഇതായതുകൊണ്ട് ക്യാറ്റിന് വലിയ താല്പര്യമില്ലായിരുന്നു. ഇതെൻ്റെ ഒരു ഫ്രണ്ട് യാദൃശ്ചികമായിട്ട് കൊണ്ട് തന്നതാണ്. അവന് വീട്ടിൽ നോക്കാൻ പറ്റാത്ത സാഹചര്യമായ സമയത്ത് കൊണ്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നതാണ്. അതിനുശേഷമാണ് പിന്നെ ക്യാറ്റുകളായിട്ടൊക്കെ ഒരു അറ്റാച്ച്മെൻറ്റായി ഇവരെ മേടിച്ച് വളർത്ത് കൂടുതലായിട്ട് എടുക്കാൻ തുടങ്ങിയത്. ആദ്യത്തെ രണ്ട് ക്യാറ്റായിരുന്നു, ഒരു മെയിലും ഫീമെയിലും ഉണ്ടായിരുന്നു. ആ ഫീമെയിൽ ഇപ്പോഴും കയ്യിൽ തന്നെ ഉണ്ട്. മെയിൽ മറ്റൊരു പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഇനിയും അടുത്ത പുതിയ വെറൈറ്റികൾ എടുക്കാൻ തന്നെയാണ് താല്പര്യം. ക്യാറ്റ്സ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് താല്പര്യം. ഒരുപാട് ജോലിയൊക്കെ ജോലികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നിനും അങ്ങോട്ട് സ്ഥിരമായിട്ട് അങ്ങനെ നിൽക്കാറില്ല. കാരണം എനിക്ക് താല്പര്യം ഈ ഇതുപോലെ ബ്രീഡിങ്, പെറ്റ്സ് ബ്രീഡിങ്ങാണ്. അപ്പോൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് ആഗ്രഹം. അടുത്തതും ഇതിനുള്ള പുതിയ പുതിയ വെറൈറ്റികൾ എടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഇനി കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ ക്യാറ്റുകളെ കീപ്പ് ചെയ്യുക, എന്നിട്ട് ഫിൽറ്റർ ചെയ്ത് ഫിൽറ്റർ ചെയ്ത് ഇവരെ പയ്യെ മാറ്റി പുള്ളി സർട്ടിഫൈഡ് ക്യാറ്റുകളാക്കണം എന്നുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ട് പോകുന്നത്.